വെറും പട്ടിച്ചോ എൻ്റെ കിരിഞ്ഞുണങ്ങിയ റോസയും ഞാനും. അങ്ങനെ ഒരു ദിവസത്തെ മുഴുവൻ ദിവസം ശേ മുഴുവനും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. നിങ്ങൾക്കറിയാലോ എനിക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ ഷോർട്ടാക്കി പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. കാരണം ഓഫ് ഡേ ആണല്ലോ. കഷ്ടപ്പെട്ട് കിടന്നുറങ്ങും എന്നൊക്കെ പറയില്ലേ. എനിക്ക് പത്ത് മണി വരെ കിടന്നുറങ്ങാൻ ഇഷ്ടമാണ്. പക്ഷെ ഓട്ടോമാറ്റിക്കലി അലാം അടിക്കുന്നു, എഴുന്നേൽക്കുന്നു, വീട്ടിൽ നിന്ന് വിളിക്കുന്നു, അങ്ങനെയൊക്കെ. എന്തായാലും ഞാൻ ഉറങ്ങി, അല്ല എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ഒഫീഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു രണ്ട് മണി വരെ അതിൻ്റെ തിരക്കിലായിരുന്നു. രണ്ട് മണിക്ക് ശേഷം ഞാൻ പിന്നെ എഴുന്നേറ്റ് പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് വിശക്കുന്നു, സമയം എത്രയായി, ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. ഹായ്, എനിക്ക് സൺ ഭയങ്കര ഇഷ്ടമാണ്. I in love with sun. എന്തായാലും എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോയി ഫുഡ് സാധനങ്ങളൊക്കെ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചടങ്ങാണ്. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ തലവേദന എടുക്കുന്ന ഒരു അസുഖമുണ്ട്. നിങ്ങൾക്ക് അസുഖമുണ്ടോ? എന്തായാലും പിന്നെ ഞാൻ ഊബറിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. കഴി കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്, അത് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗൈസ് പിന്നെ ഞാൻ ചെയ്തത് എന്താ, ഈവനിങ് സിക്സ് ആകുമ്പോഴത്തേനും നമുക്കൊരു പരിപാടി ഉണ്ടല്ലോ, യൂട്യൂബിലെ ലൈവിൽ വരാം. യൂട്യൂബിലെ ലൈവിൽ വന്നൊരു വൺ അവർ ഞാനവിടെ സ്പെൻഡ് ചെയ്തു. വൺ അവർ ഞാൻ അവിടെ ഇരുന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. പിന്നെ സ്ഥിരം എനിക്ക് എന്നെ തന്നെ നോക്കി സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് ഉറക്കം വന്നു ഗൈസ്. പിന്നെ ഞാൻ ഇച്ചിരി നേരം കിടന്നുറങ്ങി. പിന്നെ ഞാൻ യൂട്യൂബിൽ കയറി രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസൊക്കെ കണ്ടു. പിന്നെ ഞാൻ ദേ ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും വീണ്ടും ഞാനിങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഒമ്പത് മണിയാവാനായി. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങും. നാളെ ജോലിയുണ്ട്, ജോലിക്ക് പോകണം, രാവിലെ എഴുന്നേക്കണം. മടിയാവണു ഗൈസ്. സൂര്യൻ പോയി. ബൈ, അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ഒരു സൂത്രം കാണിക്കാൻ വന്നത് ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എൻ്റെ മുടി ഇങ്ങനെയല്ല ഗൈസ്, ഇതെൻ്റെ ഗർഭമല്ല ഗൈസ്. എന്ത് ഇത്? എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ഗൈസ് നമുക്ക് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുണ്ട്.
നല്ല എരിവുണ്ട്. ചുമ്മാ കഴിച്ചു നോക്കട്ടെ. ഒന്നും പറയാനില്ല ഗൈസ്, പോളി സാധനം. ചിക്കൻ എവിടെയാ? ഇഷ്ടായി, ഇഷ്ടായി ഗൈസ്. ഞാനിത് മുഴുവൻ കഴിച്ച് നിങ്ങളെ കൊതിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്. എന്നാലും രണ്ട് പിടി കൂടെ. ചിയേഴ്സ്. ഞാൻ കഴിക്കണം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എൻ്റെ അടുത്ത് എല്ലാവരും പറയും ഭയങ്കര സ്പീഡിലാണ് കഴിക്കണേ, മിഴുങ്ങുവാണോ ചെയ്യുന്നത് ചവച്ചരച്ച് കഴിക്കാൻ. എനിക്കറിയില്ല ഗൈസ്, ഞാൻ ഇങ്ങനെയാണ് കഴിക്കാറ്. ഞാൻ ചവക്കാറൊക്കെ ഉണ്ട്. ബൈ.